ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 Textiles, Nehru Park, Muvattupuzha.
Kerala Cooperative Services Association Ernakulam ജില്ലാ സമ്മേളനവും തെരഞ്ഞെടുപ്പ് പൊതുയോഗവും ജൂലൈ 10-ാം തീയതി നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഡീൻ കുര്യാക്കോസ് എംപിയാണ് തൃക്കളത്തൂരിൽ നടക്കുന്ന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്.
കേരള കോഓപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ എറണാകുളം ജില്ലാ സമ്മേളനവും തെരഞ്ഞെടുപ്പ് പൊതുയോഗവും ജൂൺ 10-ാം തീയതി നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ ജൂൺ മാസം 10-ാം തീയതിയാണ് നമ്മുടെ ജില്ലാ സമ്മേളനം നടത്തുവാനായിട്ട് നമ്മൾ തീരുമാനിച്ചിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിട്ടുള്ളത്. അത് muvattupuzha പട്ടണത്തിൽ തന്നെ നമ്മുടെ മുനിസിപ്പൽ ഓഡിറ്റോറിയത്തിൽ നടത്തണമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നെങ്കിലും ഇപ്പോഴത്തെ ഈ സാഹചര്യങ്ങളിൽ റോഡ് വികസനം മറ്റു കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടാണ് ഞങ്ങൾ തൃക്കളത്തൂർ പള്ളിയുടെ ഹാളിലേക്ക് മാറ്റിയത്. ഈ സമ്മേളനത്തിൽ എറണാകുളം ജില്ലയിലെ 7 താലൂക്കുകളിൽ നിന്നാണ് ഏതാണ്ട് 500-നും 600-നും ഇടയ്ക്ക് പ്രതിനിധികൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കും. ഞങ്ങൾക്ക് ഈ ജില്ലയിൽ 1740 മെമ്പേഴ്സാണ് ഈ സംഘടനയ്ക്കകത്ത് അംഗത്വമുള്ളത്. ഏതാണ്ട് 2100 മെമ്പേഴ്സിൽ 493 പേര് ജില്ലാ സഹകരണ ബാങ്കിലെ മെമ്പേഴ്സ് കഴിഞ്ഞിട്ട് ബാക്കി 291 പേര് ജില്ലാ സഹകരണ ബാങ്കിലെ മെമ്പേഴ്സ് കഴിഞ്ഞിട്ട് ബാക്കിയൊരു 1900 മെമ്പേഴ്സ് പ്രാഥമിക സഹകരണ സ്ഥാപനങ്ങളിൽ നമുക്ക് പെൻഷൻ വാങ്ങിക്കുന്നവരുണ്ടെങ്കിൽ അതിൽ 1740 മെമ്പേഴ്സും ഈ സംഘടനയ്ക്കകത്ത് ഉള്ളവരാണ്.
Muvattupuzha തൃക്കളത്തൂർ SCM ഓഡിറ്റോറിയത്തിലാണ് സമ്മേളനം നടക്കുന്നത്. ഡീൻ കുര്യാക്കോസ് എംപി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിൽ മാത്യു കുഴൽനാടൻ എംഎൽഎ അധ്യക്ഷത വഹിക്കും. സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് ജോർജ് കെ.ജെ., സംസ്ഥാന പ്രസിഡന്റ് എം സുകുമാരൻ, കേരള ബാങ്ക് ചെയർമാൻ ഗോപി കോട്ടമുറിക്കൽ, മുൻ എംഎൽഎ ബാബു പോൾ, സംഘടനാ ജനറൽ സെക്രട്ടറി മുണ്ടൂർ രാമകൃഷ്ണൻ, നഗരസഭാ chairman P P Eldhose, consumer fed vice chairman P M Ismail തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുക്കും. ജില്ലാ പ്രസിഡന്റ് കെ.ജെ. ജോർജ് ഇടയാർ, ജില്ലാ ട്രഷറർ എം.എസ്. ബേബി, സ്വാഗത സംഘം കൺവീനർമാരായ David Cherian, A V. John, publicity chairman Kunjumoideen എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
പെരുമ്പാവൂരിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് പേരുകേട്ട നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പുത്തൻ ചരിത്രം കുറിക്കുന്നു. വിവാഹ പാർട്ടികളുടെ സമ്പൂർണ്ണ വെഡിംഗ് ജ്വല്ലറി ഡെസ്റ്റിനേഷനിൽ ഇനി ഓരോ തരി പൊന്നും ഹോൾസെയിൽ പണിക്കൂലിയിൽ. Nakshatra Gold and Diamonds. Online delivery available all across India.